നമസ്കാരം. ഇന്ന് Octo 2, Gandhi Jayanti. 1869 October 2 Karamchand ഗാന്ധിയുടെയും പുത്തലിബായിയുടെയും മകനായി ജനിച്ച മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഇന്ത്യയിൽ October 2 Gandhi ജയന്തിയായി ആചരിച്ചു വരുന്നു. ഇന്ന് ഞാൻ രചിച്ച് ആലപിച്ച ഗാന്ധി സ്‌മൃതി എന്ന കവിത നിങ്ങൾക്കായി സാദരം സമർപ്പിക്കുന്നു. ഭാരതമണ്ണിൻ സ്വാതന്ത്ര്യം ഭാസുരമാമൊരു സമ്മാനം, ഭാരതമക്കൾക്കേകി മറഞ്ഞൊരു പുണ്യാത്മാവെ പ്രണമിക്കാം. ഭാരതമണ്ണിൻ സ്വാതന്ത്ര്യം ഭാസുരമാമൊരു സമ്മാനം, ഭാരതമക്കൾക്കേകി മറഞ്ഞൊരു പുണ്യാത്മാവെ പ്രണമിക്കാം. ജീവിതമാം സൽ സന്ദേശം മർത്യർക്കേകി മാതൃകയായി, പിറന്ന മണ്ണിൻ മോചന സ്വപ്നം നെഞ്ചിൽ ചേർത്തൂരണപൂവിൽ. ജീവിതമാം സൽ സന്ദേശം മർത്യർക്കേകി മാതൃകയായി, പിറന്ന മണ്ണിൻ മോചന സ്വപ്നം നെഞ്ചിൽ ചേർത്തൂരണപൂവിൽ. സത്യത്തിനുടവാളാൽ ധീരം വെട്ടി നിരത്തി വെള്ളപ്പടയെ, സ്വാതന്ത്ര്യത്തിൻ ബലിവേദിയതിൽ രക്തം ചിന്തി മരിച്ചില്ലേ. സത്യത്തിനുടവാളാൽ ധീരം വെട്ടി നിരത്തി വെള്ളപ്പടയെ, സ്വാതന്ത്ര്യത്തിൻ ബലിവേദിയതിൽ രക്തം ചിന്തി മരിച്ചില്ലേ. ത്യാഗത്തിൻ പ്രതീകമാമി കെടാവിളക്കിൻ നാളങ്ങൾ അണയാതെന്നും കാത്തിടാം ഭാരതഭൂവിൻ ശാന്തിക്കായി. ത്യാഗത്തിൻ പ്രതീകമാമി കെടാവിളക്കിൻ നാളങ്ങൾ അണയാതെന്നും കാത്തിടാം ഭാരതഭൂവിൻ ശാന്തിക്കായി. ഭാരതഭൂവിൻ ശാന്തിക്കായി. ജയ് ഭാരത്. അഹിംസയുടെ മാർഗത്തിൽ അനേകം സമരങ്ങൾ ഗാന്ധിജി നടത്തി. ഐക്യരാഷ്ട്രസഭ ഇതേ ദിവസം അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നു. ഇന്ത്യയിലെവിടെയും പ്രാർത്ഥനാ സേവനങ്ങളിലും ആദരാഞ്ജലികളും ഗാന്ധി ജയന്തിയെ അടയാളപ്പെടുത്തുന്നു. നന്ദി.